ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇപ്പൊ നമ്മൾ ഇത് പ്രസവിച്ച പശുവാണോ, എങ്ങനെയാണ് ഇത്?
ഇതിപ്പോ പ്രസവിച്ച പശുവാണ്.
ആ,
ഇതിപ്പോ നമുക്ക് വീഡിയോ കോളിലൂടെ നമുക്ക് കച്ചവടമായ പശുവാണ്. പ്രസവിച്ചിട്ട് ഇപ്പൊ രണ്ട് ദിവസമായിട്ടുള്ളൂ. ഇത് പശുക്കുട്ടിയാണ് ഇതിന്റെ. പിന്നെ കുട്ടി കുട്ടിക്കൊക്കെ ഇപ്പൊ നമ്മൾ കൂടുതൽ കൊടുത്തിട്ടാണ് നോക്കുന്നത്. കാരണം ഇപ്പൊ വേനൽക്കാലമൊക്കെ ആണല്ലോ. അതുപോലെ പശുക്കൾക്കും ഞാൻ പറയാൻ വിട്ട ഒരു കാര്യം, പശുക്കൾക്കും ധാരാളം വെള്ളം കൊടുക്കണം. പച്ചപ്പുല്ല് എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കണം. അവർക്ക് കൂളിങ്ങിന് എന്തെങ്കിലും നമ്മുടെ തൊഴുത്തിൽ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഫെസിലിറ്റി നമ്മൾ ചെയ്തു കൊടുക്കണം. കാരണം അവർക്ക് പറയാൻ പറ്റാത്തതാണ്. ഇതിപ്പോ നമ്മൾ കറന്ന് കാണിച്ചിട്ട് നമ്മൾ എടുത്ത ഒരു പശുവാണിത്. അപ്പൊ പുള്ളി ഇപ്പൊ മഞ്ഞപ്പാലാണ്, മൂന്ന് ദിവസമായിട്ടുള്ളൂ. ഇപ്പൊ നമ്മൾ മൊത്തം ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ബക്കറ്റ് നമ്മൾ എടുത്ത് കാണിച്ച് ഇതാ ഞാൻ തന്നെയാണ് കറന്ന് കാണിക്കുന്നത്. ഇതിപ്പോ മഞ്ഞപ്പാലാണ്. ഇപ്പൊ നമ്മളിപ്പോ ഇരുപത് ലിറ്റർ ഇരുപത്തഞ്ച് ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അളവിൽ പാല് ഇതിന് ഉണ്ടാവാറായിട്ടില്ല. ഇതിപ്പോ മഞ്ഞപ്പാലാണ്. അപ്പൊ നമ്മൾ ആ അളവിലുള്ള പാൽ എത്രയാണോ അത് നമ്മൾ കറന്ന് കാണിക്കും. പിന്നെ നാല് കാമ്പും ശരിയായിട്ട് പാല് വരുന്നുണ്ടോ ആ കാര്യമാണ് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുക.
ഇത് നമ്മുടെ ഇപ്പൊ പുതിയ ഫാമിലുള്ള പശുവാണ് അല്ലേ?
അതെ അതെ, പുതിയ ഫാമിലുള്ള പശുവാണിത്.
പ്രസവിച്ച പശുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറന്ന് നോക്കിയെടുക്കാം.
ആ കറന്ന് നോക്കാം. ഇതിപ്പോ കസ്റ്റമർ കറക്കാൻ അറിയുന്ന ഒരു കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അവർ വന്ന് അവർ തന്നെ കറന്ന് നോക്കിക്കോട്ടെ.
അല്ല, നമുക്ക് കറക്റ്റ് അറിഞ്ഞില്ലെങ്കിലും ഇവിടെയുള്ള ഇവിടെ പയ്യനുള്ള പയ്യനുണ്ടല്ലോ.
അല്ല, ഞാൻ കറന്ന് ഞാൻ തന്നെ കറന്ന് കാണിച്ചു കൊടുക്കും. ഈവൻ അവർക്ക് അറിയുമെങ്കിൽ അവർക്കും കറന്ന് നോക്കാം. ചില പശുക്കളെ ആള് മാറുമ്പോ തട്ടുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പേടിയുണ്ടെങ്കിൽ അത് അവർക്ക് ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാം.
ഓക്കെ, അതെ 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 അതെ. പിന്നെ ഇപ്പൊ ഈ ചെനപ്പശുവിന്റെ ആകുമ്പോൾ ഇപ്പൊ ആൾക്കാർ വന്നിട്ട് മറ്റേ അവിടെ പിടിക്കുമ്പോൾ അത് ചിലപ്പോ കാലെടുത്ത് മാറ്റാറുണ്ട്.
ഉം.
കാരണം അതില് കാൽ അകിട് കുറച്ച് പഴുപ്പ് ആ ഒരു സമയം നീരുണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ അതെ, അത് ചെന പശു നമ്മൾ അധികം കറന്ന് നോക്കിയെടുക്കരുത്. കാരണം ആ കാമ്പ് തുറന്നിരിക്കുന്ന സമയത്ത് ഒരുപാട് ഈ ഈ ബാക്ടീരിയകളൊക്കെ കയറിയിട്ട് കാമ്പിന് പ്രശ്നം ഉണ്ടാവുക, കാമ്പ് പോവുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവാറുണ്ട്.
ബാക്ടീരിയ കയറാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ അധികം ചെനപ്പശുക്കളെ നമ്മൾ കറന്ന് നോക്കണ്ട, പക്ഷെ കാമ്പ് ഗ്യാരണ്ടിയോട് കൂടി വാങ്ങാൻ ശ്രമിക്കുക.
ഇതുപോലുള്ള പശുക്കൾ നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ?
അതെ അതെ
വന്നു കഴിഞ്ഞാൽ വിളിക്കുക, കോണ്ടാക്ട് കോണ്ടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക, നേരിട്ട് വന്നിട്ട് എടുക്കാം, കറന്ന് നോക്കിയെടുക്കാം.
അതെ അതെ. ആ നേരിട്ട് നിങ്ങൾക്ക് കറന്ന് നോക്കി തന്നെ എടുത്തിട്ട് പോവാം.
ഓൺലൈനിൽ ഇതിപ്പോ ഒരു ഓൺലൈൻ കസ്റ്റമറിനല്ലേ കൊടുത്തിരിക്കുന്നത്?
ആ ഇതൊരു ഓൺലൈൻ കസ്റ്റമർക്ക് വാങ്ങിച്ചതാണ്. അപ്പൊ നമ്മൾ അവർക്ക് കറന്നിട്ട് ഇങ്ങനെ വീഡിയോ തന്നെ കാണിച്ചു കൊടുത്തിട്ട് എടുത്തതാണ്. ഇതുണ്ടോ, കാമ്പൊക്കെ നല്ല ചുരപ്പാണ് കണ്ടോ.
അതെ അതെ അതെ.
പിന്നെ പ്രസവിച്ച് രണ്ട് മൂന്ന് ദിവസമുള്ള പശു ആകുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മൊത്തത്തിൽ കറന്നെടുക്കരുത്. കുറച്ച് പാല് നമ്മൾ വീട്ടിൽ നിർത്തണം ഒരു അഞ്ച് ദിവസം വരയ്ക്കും.
ഇല്ലെങ്കിൽ കാൽസ്യത്തിന്റെ
കാരണം കാൽഷ്യം ഡൗൺ ആകാനുള്ള ഒരു സാധ്യതയുണ്ട്.
കുഞ്ഞുങ്ങൾക്ക് ഓവർ കൊടുക്കരുത് അല്ലേ?
ആ കുഞ്ഞുങ്ങൾക്ക് ഓവറായിട്ട് കൊടുക്കരുത്. പിന്നെ കൊടുത്താൽ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ പിടിച്ച് കെട്ടിയിടരുത്. കുറച്ച് ഓടാനും ഉള്ളൊരു സ്പേസ് കൊടുക്കണം, കാരണം അവർക്കത് ദഹിക്കണം.
അതെ. ഇപ്പൊ ഏറ്റവും ഈ ഫാമുകളിലെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ ഈ കച്ചവട ഫാമുകളിലേക്ക് വയറിളക്കം പിടിച്ച് ആകെ അലാക്കാക്കിയിട്ടായിട്ടുണ്ടാവും.
ആ ആ ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പിടിച്ച് കെട്ടുകയാണ്.
അതെ.
അത് ഫാമല്ല വീടാണെങ്കിലും അതേ തന്നെ സംഭവിക്കും.
അല്ല, വീടുകളിലൊക്കെ നമ്മൾ സാധാരണ പണ്ട് കാലങ്ങളിൽ പശുക്കുട്ടികളെ കുറച്ച് കാലത്തേക്കൊക്കെ കയറ് കൊണ്ട് കെട്ടിയിടാറുണ്ട്.
ആ ആ ആ ഓടി കളിക്കും.
അപ്പൊ അത് ഓടി കളിക്കാനും ഹെൽത്തി ആയിരിക്കും.
ആ അതാണ് ആ അതെ ആ പരിപാടിയാണ് ഇപ്പൊ ഇവിടെ ഞങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഈ പാല് കുടിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ ഈ ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് സ്പേസ് ഉണ്ട്.
ആ ആ
അപ്പൊ ഇതിലൂടെ ഞാൻ ഓടാനായിട്ട് വിടും.
ഓക്കെ. മറ്റേ മണ്ണ് തിന്നാനുള്ള ആ മറ്റൊരു ഇത് മാത്രം ഇട്ടാൽ മതി അല്ലേ?
ആ അല്ലല്ല, അതിന് അതൊന്നും ചെയ്യാറേ ഇല്ല ഇപ്പൊ. ഇപ്പൊ കൊടുന്നപ്പോ നോക്കുമ്പോ അവര് മണ്ണും തിന്നില്ല, നല്ല സഫീഷ്യന്റ് ആയിട്ടുള്ള പാല് നമ്മൾ അവർക്ക് കൊടുത്തു.
ആ ആ
നല്ല ഓടി കഴിഞ്ഞു, പിന്നെ വന്ന് കിടന്നു, ഒന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉച്ചക്കലത്തെ വീണ്ടും പാല് കൊടുക്കുന്നത്.
ആ ആ ആ. ഇതിപ്പോ എത്ര ലിറ്ററിന്റെ ബക്കറ്റ് ആണെന്നറിയോ?
ഇപ്പൊ ഒരു പത്തിരുപത് ലിറ്ററോളം വരും, വലിയ ബക്കറ്റാണ്.
നോക്കിയില്ല അല്ലേ?
ആ അല്ല ഇരുപത് ലിറ്റർ കറക്കും ഇതില്.
ഉണ്ടാവും.
ആ ഇതിപ്പോ ഞാനിത് കുറച്ച് പകുതിയേ കറന്നിട്ടുള്ളൂ.
ആ, ഇതിപ്പോ ഒരു നേരത്തെ മഞ്ഞപ്പാലാണ് ഇപ്പൊ നമ്മൾ കറന്നുകൊണ്ടിരിക്കുന്നത്.
മഞ്ഞപ്പാലാണ്, അതും കുറച്ചാണ് നമ്മൾ കറന്നിട്ടുള്ളൂ, ഫുള്ളും കറന്നിട്ടില്ല.
അതെ.
അതാ മടിയിൽ ഇനിയും നിൽക്കുകയാണ്.
അപ്പൊ നമ്മൾ മാക്സിമം കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തതിന് ശേഷമാണ് ഇപ്പൊ നമ്മൾ കറന്നിരിക്കുന്നത് അല്ലേ?
ആ കുട്ടിക്ക് കുടിക്കാൻ കൊടുത്തിട്ടും ഇത്
ഒരു പതിനഞ്ച് മിനിറ്റോളം കുട്ടി കുടിച്ചിട്ടുണ്ടാവും ഇപ്പൊ.
ആ കുട്ടി പതിനഞ്ച് മിനിറ്റോളം കുടിച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് മാത്രമല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് ഇടയ്ക്ക് കുടിക്കാറുണ്ട് അവള്.
കുടിക്കാറുണ്ട്.
ആ എന്നാലും നമ്മള് കുട്ടികളാണ് നമുക്ക് ഈ പശു ഫാം നിലനിർത്തി കൊണ്ടുപോകണത്.
അതെ അതെ.
നല്ല കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് ആ ഫാം വീണ്ടും വീണ്ടും നമുക്ക് ഇതായി കൊണ്ടുപോകാൻ പറ്റും. ഇതിപ്പോ ഞാൻ പകുതിയാണ് കറന്നിട്ടുള്ളൂ.
ശരി ശരി.
ഏകദേശം ഒരു പത്ത് ലിറ്റർ പാലുണ്ടാവും. ഇതൊരു ഇരുപത് മേലെ വരുന്ന ഒരു ബക്കറ്റാണ്.
അതെ, ഇതിന്റെ പകുതി ഉണ്ട് അല്ലേ?
ഉം ഇതിന്റെ പകുതിയുണ്ട്.
ശരി ശരി. ഇതിപ്പോ നമ്മള് പ്രസവിച്ചിട്ട് എത്ര ദിവസമായിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇതിപ്പോ രണ്ട് ദിവസം, ആ രണ്ട് ദിവസമായിട്ടുള്ളൂ.
പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ അല്ലേ?
തന്നെ കുട്ടിന്റെ പൊക്കിൾ കൊടി ആ റെഡ് കളർ ഇപ്പോഴാണ് ശരിക്കും ഒന്ന് മാറിയത് കണ്ടോ.
ശരി ശരി. പൊക്കക്കൂട്ടിന്റെ അല്ലേ?
അതെ അതെ, നല്ല വലിയ പശുക്കുട്ടിയാണ്.
ശരി, ഇനിയും ഇതിൽ കുറച്ചും കൂടി കറക്കാനുണ്ട് അല്ലേ? നിർത്തി.
കുറച്ചും കൂടി അല്ല, നിറയെ പാലുണ്ട്. കുട്ടിക്ക് കുറച്ചു നേരം കൂടി കുടിക്കാൻ കൊടുത്തിട്ട് ഇവിടെ കെട്ടിയിടും.
ഓക്കെ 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 ഓക്കെ.
മറ്റേത് കാൽഷ്യം ഡൗൺ ആവും അവൾക്ക്.
അപ്പൊ ഇതുപോലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി അല്ലേ?
ഇതുപോലുള്ള നല്ല പശുക്കൾ നിങ്ങൾ കറന്ന് നോക്കി പാലൊക്കെ കൺഫേം ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ കയ്യിലുള്ള പശുക്കളാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു തരും.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
നിങ്ങൾ പാലക്കാട് ജില്ലയിൽ കുഴൽമന്നം കഴിഞ്ഞിട്ട് തൃശ്ശൂർ പോണ റോട്ടിൽ ചെതളി എന്ന് പറയുന്ന സ്ഥലത്താണ്.
പുതിയ ഫാമാണ് അല്ലേ?
പുതിയ ഫാമാണ്, ശ്രീ വിനായക എന്നാണ് നമ്മുടെ ഫാമിന്റെ പേര്.
ഇവിടെ ഫുൾ കച്ചവടത്തിനായിട്ട് പശുക്കളെ ഇറക്കിയിരിക്കുകയാണ്.
അതെ, ഇവിടെ ഇപ്പൊ നമ്മൾ കച്ചവടത്തിനുള്ള പശുക്കളാണ് നിർത്തിയിരിക്കുന്നത്. ചെനിയുണ്ട്, പ്രസവിച്ചതുമുണ്ട്.
ശരി, ഏത് രീതിയിലുള്ള പശുക്കൾ വേണമെന്നുണ്ടെങ്കിലും ഉണ്ട് അല്ലേ?
അതെ അതെ.
ഈ കാണുന്നതൊക്കെ ഇപ്പൊ ഇറക്കിയ പശുക്കളാണ് അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോ ഇതിപ്പോ ഒരു ദിവസമായ കുട്ടിയാണ്, ഒരു ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്.
പ്രസവിച്ചതുണ്ട് ചെന. ഓക്കെ ഓക്കെ, ശരി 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 ശരി.
ആ പശുവിന്റെ ആ പശുവിന്റെ കുട്ടിയാണത്.
എച്ച് എഫ് ജേഴ്സി എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.